ശാസ്ത്രീയ ഉപനിഷത്പഠനCLASS-178. നമ്മൾ ഇതുവരെ 53 ഉപനിഷത്തുക്കൾ കണ്ടു കഴിഞ്ഞു. 54-ാമത്തെ ഉപനിഷത്തായിട്ട് നമ്മൾ കഠോപനിഷത്താണ് നോക്കുന്നത്. അതിലെ ഒന്നാമത്തെ ഭാഗമാണ്. ഇതിൽ ആദ്യം ദാനത്തിന്റെ മഹത്വമെല്ലാണ് പറയുന്നത്. അതൊരു കഥയായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് ഒന്നാമത്തെ അധ്യായത്തിൽ ഒന്നിലെന്താ പറയുന്നതെന്ന് നോക്കാം. ഏതൊരു കാലത്ത് ഭാരതദേശത്തിന്റെ ആകാശം യജ്ഞധൂമികളാലും അവരുടെ പവിത്ര സൗരഭ്യത്താലും പൂർണ്ണമായിരുന്നു. അതായത് ആ കാലത്തെ കാര്യമാണ് പറയുന്നത്. പണ്ട് ഋഷികളുടെ കാലഘട്ടത്തിലെയാണ്. അന്ന് ഋഷികളെല്ലാം യജ്ഞങ്ങൾ നടത്തിയിട്ട് അന്തരീക്ഷം മുഴുവൻ അത്രയും സൗരഭ്യം പരന്നിരുന്നു എന്ന് വെച്ചാൽ അവർ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ലോക പുരോഗതിക്ക് വേണ്ടിയായിരുന്നു. ഋഷികളെല്ലാം ത്യാഗം ചെയ്യുന്നവരാണ് ആ കാലഘട്ടത്തിലാണ്. ആ ത്യാഗമൂർത്തികളായ ഋഷിമാരാൽ പാടപ്പെട്ട വേദമന്ത്രങ്ങളിലെ ധ്വനികളിൽ നിന്നും ഉണ്ടായ ഒരു ഇതിഹാസമാണിത്. അപ്പൊ അക്കാലത്തുള്ള ഋഷികളെല്ലാം ശാസ്ത്രങ്ങൾ മുഴുവൻ എഴുതി വെക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പൊ അത്രയും ഫേമസ് ആണ്. പ്രപഞ്ച രഹസ്യം മുഴുവനാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരിൽ നിന്ന് ഉത്ഭവിച്ച വേദമന്ത്രങ്ങളിലെ, അപ്പൊ അക്കാലത്താണ് വേദങ്ങളെല്ലാം എഴുതിയ ആ ജ്ഞാനം മുഴുവൻ ലോകത്തിനായി സംഭാവന ചെയ്ത ആ സമയത്ത് അതിലടങ്ങിയിരിക്കുന്ന ധ്വനികളിൽ നിന്നും അതിൽ നിന്ന് ഉത്ഭവിച്ച ഒരു ചെറിയ ഇതിഹാസമാണ്. ഇതിഹാസം അത് പുരാണ കഥകൾ രൂപത്തിലാണ്. അങ്ങനെയുള്ളൊരു കഥയാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പൊ അതിൽ ആ കഥയിലെ ആശയങ്ങൾ വേണം എടുക്കാൻ, അല്ലാതെ കഥയെ അതേപോലെ എടുക്കരുത്. അപ്പൊ ഇതിഹാസ പുരാണങ്ങൾ ആ വേദങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഉള്ള അതിൻ്റെ ഒരു കഥരൂപത്തിലുള്ള ആവിഷ്കാരം, സത്ത. അപ്പൊ ആ സത്തയാണ് എടുക്കേണ്ടത് കഥയിൽ നിന്ന്. കഥയാണെന്ന് മനസ്സിലായിക്കൊണ്ട്, അല്ല കഥ അതേപോലെ എടുത്തേക്കരുത്. അപ്പൊ എന്തിനെ പറ്റിയാണിത്? ദാനത്തെ പറ്റിയാണ്, അതിന്റെ പ്രാധാന്യത്തെ പറ്റിയല്ലാണ്. അന്നദാനത്തിലൂടെ പ്രസിദ്ധനായ മഹർഷി അരുണന്റെ. അപ്പൊ അന്നദാനത്തിലൂടെ പ്രസിദ്ധി, അദ്ദേഹം ദാനം ചെയ്യുന്നതിന് വലിയ പ്രശസ്തി നേടിയവനാണ്. മനുഷ്യന്റെ അക്കാലത്തെല്ലാം മനുഷ്യൻ നമ്മളും എല്ലാം ചെയ്യേണ്ട എങ്ങനെയാണെന്നാ പറയുന്നത്? കർമ്മം സമൂഹത്തിന് ലോക നന്മയ്ക്ക് വേണ്ടി ചെയ്യുക. അപ്പൊ ഋഷികളെല്ലാം എന്ത് ചെയ്തിട്ടുണ്ടാവും? നമുക്ക് വേണ്ടിയാണ്. അവർ പാടുപെട്ടിട്ട് അവരത് നേടാൻ വേണ്ടിയല്ല.
അതേപോലെ അന്നത്തെ യജ്ഞങ്ങളെല്ലാം പ്രസിദ്ധനായ ഒരു മഹർഷിന്റെ പേര് വെച്ച് അരുണൻ. അപ്പോൾ അങ്ങേരും പല യജ്ഞങ്ങളെല്ലാം നടത്തി ദാനങ്ങളെല്ലാം പ്രസിദ്ധനാണ്. എല്ലാം അയാൾ ലോകത്തിന്റെ നന്മക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, എല്ലാം ദാനം ചെയ്തേക്കും, അങ്ങേക്കൊന്നും വേണ്ട. അപ്പൊ അങ്ങേരുടെ പുത്രൻ ഉദ്ദാല മഹർഷി, അപ്പൊ അങ്ങേരുടെ പുത്രനും ഫലം ഇച്ഛിച്ച് വിശ്വജിത്ത് എന്ന ഒരു മഹായജ്ഞം നടത്തി. അദ്ദേഹം ഫലം ഇച്ഛിച്ചിട്ടാണ് യജ്ഞം നടത്തിയത്. ഫലം ഇച്ഛിച്ച് ചെയ്യേണ്ട എല്ലാ ഒന്നും നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് കർമ്മം, ലോക പുരോഗതിക്കായിട്ട് കർമ്മം ചെയ്യാനാണ്. അപ്പം നമ്മൾ കർമ്മം ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലമെല്ലാം നമുക്ക് വേണ്ടിയല്ല, ലോകത്തിന് വേണ്ടിയാണ്. അതാണ് ദാനത്തിന്റെ മഹത്വം. നമുക്ക് എന്തൊക്കെ കർമ്മം ചെയ്ത് കിട്ടുന്നതെല്ലാം നമുക്കുള്ളതല്ല, ലോകത്തിനുള്ളതാണ്. അതുകൊണ്ട് എന്ത് വേണം? ഫലം ഇച്ഛിച്ചിട്ട് കർമ്മം ചെയ്യരുത്. കർമ്മം ചെയ്യുന്ന ലോകം, നമ്മളിപ്പോൾ എന്തൊക്കെ റോഡെല്ലാം കിട്ടുന്നുണ്ട്, ആർക്ക് വേണ്ടിയാണ്? ലോകത്തിന് വേണ്ടിയാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് എന്തെങ്കിലും കിട്ടിയാണെങ്കിൽ അതും നമ്മൾ ദാനം ചെയ്യണം. വേണമെങ്കിൽ നമുക്ക് വേണ്ട എടുക്കാം, എന്നാലും ദാനമായിരിക്കണം പ്രധാനം, നമുക്ക് വേണ്ടിയല്ല. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ യജ്ഞത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ദാനമാണ്. അപ്പോൾ ഒരു യജ്ഞം ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുകയാണ് വേണ്ടത്. നമ്മളെ ബുദ്ധി, മനസ്സിന്റെ പ്രവർത്തന, ശരീരശക്തിയെല്ലാം കൊടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ആ യജ്ഞത്തിൽ തൻ്റെ സർവസ്വനും ദാനം ചെയ്യേണ്ടതായി വന്നു. അപ്പോൾ അദ്ദേഹത്തിന് അച്ഛൻ ചെയ്ത തത്വപ്രകാരം എന്ത് വേണം? ദാനം ചെയ്യണം. സർവസ്വം ഉള്ളതെല്ലാം ലോകത്തിന് വേണ്ടി ദാനം ചെയ്യേണ്ടി വന്നു. ദാനം ചെയ്യേണ്ട ഒരവസ്ഥ വന്നു. കാരണം അച്ഛൻ ചെയ്തില്ലേ, മോനും ഇത് ചെയ്യുമ്പോൾ മോൻ ഫലം ഉദ്ദേശിച്ചാണ് ചെയ്തതെങ്കിലും കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു സ്റ്റേജ് വന്നു. അവൻ സർവസമ്പത്തും ഋഷികൾക്കും സദസ്യർക്കും ദക്ഷിണയായി നൽകി. അവൻ സർവസമ്പത്തും എല്ലാം ദക്ഷിണയായി നൽകി. പക്ഷെ ആ ദക്ഷിണ നൽകുന്നതിൽ കുഴപ്പമുണ്ട്. കാണുന്നവർക്കെല്ലാം നല്ല ദക്ഷിണയല്ല, കാണുന്നവർ ഇയാൾ നല്ല ദക്ഷിണയെല്ലാം കൊടുത്തിട്ടുണ്ട്, സർവസ്വം കൊടുത്ത മാതിരിയാണ് തോന്നിയിരിക്കുന്നത്. ബാക്കി പിന്നീട് പറയും. അദ്ദേഹത്തിന്റെ പുത്രനാണ് പ്രസിദ്ധനായ നചികേതസ്. അദ്ദേഹത്തിന്റെ ഒരു പുത്രനുണ്ട്, അതാണ് അത് പ്രസിദ്ധനായി തീരുന്നു പിൽക്കാലത്ത്, അതാണ് നചികേതസ്. ഇനി നമുക്ക് രണ്ടിലെന്താണ് പറയുന്നത് നോക്കാം.
താഹ കുമാരം സന്തം ദക്ഷിണാസു നീയമാനാസു ശ്രദ്ധാ വിവേശ സോമന്യത. അക്കാലത്ത് പ്രധാനമായി കണ്ടത് ഗോധനമാണ്. ഉദ്ദാലകന് അത് ധാരാളമുണ്ടായിരുന്നു. ഋത്വിക്കുകൾക്ക് ഏറ്റവും കൂടുതൽ ഗോധനം നൽകണമെന്നായിരുന്നു വ്യവസ്ഥ. അപ്രധാന ഋത്വിക്കുകൾക്ക് അവയുടെ മൂന്നിൽ ഒരു ഭാഗവും അതിനും താഴെയുള്ളവർക്ക് അവർക്കു കൊടുത്തതിന്റെ കാൽഭാഗവും കൊടുക്കണം. അതിനായി കൊണ്ടുവന്ന ഗോക്കളെ കണ്ടപ്പോൾ നചികേതസ് ചിന്തിച്ചു.
ഇതിൽ പറയുന്നത് അക്കാലത്ത് പ്രധാനമായി കണ്ടത് ഗോധനമായിരുന്നു. അതായത് ഓരോ കാലത്തിൽ ധനം എന്ന് പറയുന്നത് ഓരോ രൂപത്തിലാണ്. അന്ന് പശുക്കൾ, പണ്ട് കാലത്തെല്ലാം പശുക്കളായിരുന്നു ധനം. കാരണം അതിൽ നിന്ന് കിട്ടുന്ന പാല് കൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ വളർച്ചക്കെല്ലാം വേണ്ട പാലിലുണ്ട്. അതുകൊണ്ടാണ് അക്കാലത്തെല്ലാം ഗോധനമായിരുന്നു പ്രധാനം. ഉദ്ദാലകന് അത് ധാരാളം ഉണ്ടായിരുന്നു. അപ്പൊ ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത് ആർക്കാണ്? ഋത്വിക്കുകൾക്കാണ്. അവർക്ക് കൂടുതൽ ഗോധനം നൽകണം, അതാണ് വ്യവസ്ഥ. അപ്രധാന ഋത്വിക്കുകൾക്ക്, അതിന് താഴെയുള്ളവർക്ക് ഇവർക്ക് കൊടുത്തതിൻ്റെ 1/3 കൊടുത്താൽ മതി. എന്നിട്ട് ഇവർക്ക് കൊടുത്തതിൻ്റെ, അങ്ങനെ അപ്രധാനമായ ഋത്വിക്കുകൾക്ക് കൊടുത്തതിൻ്റെ നാലിലൊന്ന് അതിന് താഴെയുള്ളവർക്ക് കൊടുക്കണം. അങ്ങനെയെല്ലാണ് കൊടുക്കേണ്ടത്. ആ കൊടുക്കേണ്ട നിയമങ്ങളെല്ലാം ഇവിടെ പറയുകയാണ്. ഋത്വിക്കുകൾക്ക് കൂടുതൽ, അതിൻ്റെ 1/3 താഴെയുള്ളവർക്ക്, ആ കൊടുത്തതിൻ്റെ ആ ഭാഗം താഴെയുള്ളവർക്ക്, അങ്ങനെ ഒരു വകുപ്പുണ്ട്, അങ്ങനെ കൊടുത്തിരിക്കണം. അത് ആ കാലത്തിൻ്റെ പ്രത്യേകത. അതിനായി കൊണ്ടുവന്ന ഗോക്കളെ കണ്ടപ്പോൾ നചികേതസ് ചിന്തിച്ചു. അപ്പൊ അങ്ങനെ കൊടുക്കാനായിട്ട് കൊണ്ടുവന്നിട്ട് കുറേ സാധനങ്ങളെ വെച്ചിട്ടുണ്ട്. സർവസ്വം കൊടുത്തു എന്നാണ് പറഞ്ഞെങ്കിലും ആ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവച്ച സാധനങ്ങൾ കുറേ ഉണ്ട്. അങ്ങനെ കൊണ്ടുവച്ച കുറേ പശുക്കളെല്ലാം ഉണ്ട്. പശുക്കളാണല്ലോ അന്നത്തെ ധനം. ആ പശുക്കളെ എല്ലാം അദ്ദേഹം കണ്ടപ്പോൾ അദ്ദേഹം ചിന്തിച്ചു. അദ്ദേഹത്തിന് അത് കണ്ടപ്പോഴെന്തോ തോന്നി.
എന്നിട്ട് മൂന്നിലെന്താ പറയുന്നത് നോക്കാം.
പീതോദക ജഗ്ധതൃണ ദുഗ്ധദോഹ നിരിന്ദ്രിയാ അനന്ത നാമതേ ലോകാസ്ഥാൻ സ ഗച്ഛതി താതത്. പിതാവ് എങ്ങനെയുള്ള ഗോക്കളെയാണ് ദാനം ചെയ്യുന്നത്? അവയ്ക്ക് കുനിഞ്ഞു വെള്ളം കുടിക്കുവാനുള്ള ശക്തിയോ പുല്ല് ചവച്ചു തിന്നുവാനുള്ള പല്ലുകളോ ഇല്ല. സ്തനത്തിൽ പാലിന്റെ അംശം പോലുമില്ല. ഇന്ദ്രിയങ്ങൾ പോലും സ്തംഭിച്ച അവസ്ഥ. ഗർഭധാരണ ശേഷിയില്ല. ഇത്തരത്തിൽ മരണത്തോടടുത്ത ഗോക്കൾ ബ്രാഹ്മണരുടെ വീട്ടിലെത്തിയാൽ ദുഃഖമായിരിക്കും ഫലം. നമുക്ക് സ്വന്തമായി സുഖം ലഭിക്കുന്നതും ലാഭകരമായതും പ്രിയപ്പെട്ടതുമാണ് ദാനമായി നൽകേണ്ടത്. അത് ലഭിക്കുന്നവർക്കും ഗുണമുണ്ടാകണം. ഇത്തരം ദാനം കൊണ്ട് പിതാവ് നരകയോനിയിലാണ് പതിക്കുക. നല്ല പശുക്കളെ എനിക്കായി മാറ്റിവെച്ചിരിക്കുന്നു. ഞാനാണല്ലോ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനവും സർവസ്വവുമായ ധനം. എന്നെ അദ്ദേഹം ദാനമായി നൽകിയില്ല. പിതാവിനെ ഈ ആപത്തിൽ നിന്നും രക്ഷിക്കാൻ ഞാൻ സ്വയം ബലി അർപ്പിക്കണം. അതാണ് എൻ്റെ കടമ.
അദ്ദേഹം ചിന്തിച്ചത്, പിതാവ് എങ്ങനെയുള്ള ഗോക്കളെയാണ് ദാനം ചെയ്യുന്നത്? ഈ കൊടുക്കുന്നതൊന്നും അത്ര ശരിയില്ലല്ലോ. അവക്ക് കുനിഞ്ഞ് വെള്ളം കുടിക്കാനുള്ള ശക്തിയില്ല. കുനിഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ പോലും ആ പശുക്കൾക്ക് ആരോഗ്യമില്ല. പുല്ല് തിന്ന് പറിച്ച് തിന്നാനുള്ള പല്ലുകളൊന്നും അതിനില്ല. അതിൻ്റെ പല്ലെല്ലാം കൊഴിഞ്ഞു പോയില്ല. പുല്ല് പോലും പറിച്ച് തിന്നാൻ പറ്റില്ല. സ്തനത്തിലാണെങ്കിൽ പാലിൻ്റെ ഒരംശമില്ല. ഇന്ദ്രിയങ്ങൾ പോലും സ്തംഭിച്ച അവസ്ഥയിലാണ്. എല്ലാ ഇന്ദ്രിയങ്ങളും സ്തംഭിച്ച് അവസ്ഥ. ഗർഭധാരണ ഇനി പ്രസവിക്കുമെന്ന് ചോദിച്ചാൽ അതിനുള്ള കഴിവേ ഇല്ല. ഇത്തരത്തിൽ മരണത്തോടടുത്ത പശുക്കൾ കൊടുക്കുന്നവരുടെ വീട്ടിലെ ബ്രാഹ്മണരുടെ വീട്ടിലെത്തിയാൽ നല്ല ആൾക്കാർക്കാണല്ലോ, അർഹരായവർക്കാ കൊടുക്കേണ്ടത്. വീട്ടിലെത്തിയാൽ ദുഃഖമായിരിക്കും ഫലം. ഇതെല്ലാം കൊടുത്ത് ഇത് കൊണ്ടുപോയാൽ ഈനെ പിന്നെ തിന്നാനും ഇനി ഒന്നും പറ്റാതെ വാരി കൊടുക്കാൻ പറ്റും. അങ്ങനത്തെയുള്ള അവസ്ഥയിലേക്ക് ആ വീട്ടുകാർക്ക് അതൊരു ശാപമായിട്ട് തീരും.
നമുക്ക് സ്വന്തമായി സുഖം ലഭിക്കുന്നതും ലാഭകരവുമായതുമായ പ്രിയപ്പെട്ട വസ്തുക്കളാണ് ദാനമായി നൽകേണ്ടത്. അപ്പം കൊടുക്കുന്ന സാധനം നമുക്ക് ഉപകാരമുള്ളതായിരിക്കണം, നമുക്ക് ലാഭമുള്ള സാധനമായിട്ട് തോന്നുന്നതായിരിക്കണം. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുവാണ് ദാനം കൊടുക്കേണ്ടത്. അല്ലാതെ ഇതായ ഇവിടെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കെട്ടിക്കിടക്കുന്ന പശുവിനെയെല്ലാം പൊറുക്കി കൊടുക്കുകയാണ്. അവിടെ ഭാരമായി ഒന്നിനും ഉപയോഗിക്കാൻ വെറുതെ പോറ്റേണ്ടി വരും. അതിൽ നല്ല കൊടുത്തു തീർക്കാം. ഇത്തരത്തിലല്ല കൊടുക്കേണ്ടത്. നമുക്ക് ഏറ്റവും വേണ്ടതാണ് ദാനം ചെയ്യേണ്ടത്. അത് ലഭിക്കുന്നവർക്കും കൊടുക്കുന്നവർക്കും എന്ത് വേണം? അതിൻ്റെ ഗുണമുണ്ടാകണം. അല്ലാതെ കുറേ വലിയ കോടീശ്വരന് ഇത് കൊടുത്തിട്ട് അവരിത് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പൊ കൊടുക്കുന്നവർക്കും ഗുണമുണ്ടാകണം. ഇത്തരം ദാനം കൊണ്ട് അല്ലാതെ ഇതുമാതിരി ദാനം ചെയ്താൽ എന്താ പറ്റുക? പിതാവ് നരകത്തിലേക്കാണ് പതിക്കുക. ഇത് നല്ല ദാനമൊന്നുമല്ല. ദാനം ചെയ്ത സ്വർഗത്തിൽ പോകണം, ഇതിപ്പോ നരകത്തിൽ പോകുന്ന അവസ്ഥയാണ് ഉള്ളത്. നല്ല പശുക്കളെ ആർക്കായിട്ട് മാറ്റി വെച്ചിരിക്കുക? മോനായ എനിക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഞാനാണല്ലോ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനവും സർവസ്വവുമായ ധനം. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ധനാരാണ് ഞാനാണ്. കാരണം അതുകൊണ്ടാണല്ലോ നല്ല പശുവല്ലേ എനിക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഏറ്റവും വേണ്ടപ്പെട്ടതാരാണ്? ഞാനാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധനം എന്താണ്? ഞാനാണ്. എന്നെ അദ്ദേഹം അവർക്ക് നൽകിയില്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടതും ആവശ്യമുള്ളതുമല്ല അതാണ് ദാനം ചെയ്യേണ്ടത്. അപ്പോൾ ആർക്കാണ് ദാനം, ആരെയാണ് ദാനം ചെയ്യേണ്ടത്? ഇവനെയാണ് ദാനം ചെയ്യേണ്ടത്. അത് ചെയ്തില്ല. ഈ പറയുന്നതിൻ്റെ അർത്ഥം നമ്മൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്? നമ്മളെ ജീവനാണ്. അപ്പം നമ്മൾ ജീവൻ ദാനം ചെയ്യുകയാണ് ഏറ്റവും നല്ല ദാനം. ഒരു രാഷ്ട്രത്തിന് വേണ്ടിയിട്ട്, രാഷ്ട്രത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അർജുനെ പോലെയുള്ളവരെ ദാനം ചെയ്യുക, അധർമ്മങ്ങളെ ഇല്ലാതാക്കാനുള്ള യുദ്ധത്തിൽ, ഇങ്ങനെയെല്ലാം സ്വയം ത്യാഗം ചെയ്തവരുണ്ട്. അവരുടെ ദാനത്തെക്കാട്ടിയും വലുത് വേറെ ഒരു ദാനവുമില്ല. ലോകത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും അധർമ്മത്തിന് വേണ്ടിയിട്ടും പോരാടിയ വ്യക്തികളെ അവർ സ്വന്തം ജീവൻ തന്നെയാണ് നൽകുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും മഹത്തരമായ ദാനം. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ദാനം അവൻ തന്നെയാണ്, അവൻ്റെ ജീവനാണ്. അപ്പോൾ ആ ജീവനെ തന്നെ ദാനം ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ദാനം. പക്ഷെ നമ്മളിന്ന് വല്ലവർക്കും എന്തെങ്കിലും പൈസ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവനെ പൊക്കിപ്പിടിച്ച് നടക്കാം. അവനത് ഉണ്ടാക്കുന്നത് എങ്ങനെയല്ലായിരിക്കും എന്നറിയാലോ.
അവൻ പല കാര്യത്തിലും തട്ടിപ്പും വെട്ടിപ്പും എല്ലാം ഉണ്ടാക്കും. എന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഒരു 2% എടുത്ത് എല്ലാവർക്കും കൊടുക്കുമ്പോൾ ജനം പിന്നെ അവൻ വലിയവനായി. എന്തിനാ ഇത് കൊടുക്കുന്ന? അവൻ്റെ നേരെ ആരും തിരിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അവൻ കാട്ടിക്കുന്ന മുഴുവൻ തട്ടിപ്പുകളും വെട്ടിപ്പുകളായിരിക്കും, നാടിനെ മുടിക്കുന്ന പരിപാടികളായിരിക്കും. പക്ഷെ എന്നാലും ജനത്തിൻ്റെ ഇടക്ക് അത് പിടിച്ചു നിൽക്കാൻ ഉള്ള നിലയിലായിരിക്കും ദാനം ചെയ്യുക. പിതാവിനെ ഈ ആപത്തിൽ നിന്നും രക്ഷിക്കാനുള്ള ഞാൻ സ്വയം ബലിയർപ്പിക്കണം. അതുകൊണ്ട് ഈ പിതാവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ സ്വയം ബലിയർപ്പിച്ചാലേ പറ്റൂ, അതാണ് എൻ്റെ കടമ എന്നവൻ ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് മഹാനായ പുത്രൻ എന്ന് നേരത്തെ നചികേതസ് എന്ന് പറഞ്ഞത്. ഇനി അടുത്തതിൽ കാണാം.